മലയാളികളുടെ മഴയുടെ ഓർമ്മയായി, തോരാ കണ്ണീരായി അർജുൻ മാറുകയാണ്. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ 13-ാം ദിവസം karnataka നിർത്തിവെക്കുകയാണ്. മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപെയും സംഘവും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. നിലവിലെ ശക്തമായ ഒഴുക്കും പ്രതികൂല സാഹചര്യങ്ങളും നിമിത്തം തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്ന് eshwar malpe പറയുകയുണ്ടായി. പല പ്രാവശ്യവും വെള്ളത്തിൽ ഡൈവ് ചെയ്തു പോയെങ്കിലും വെള്ളത്തിനടിയിൽ ഒന്നും കാണാനാകുന്നില്ല. മണ്ണും പാറയും കടപുഴകിയ മരങ്ങളുമുണ്ട്. അർജുന് വേണ്ടിയുള്ള രക്ഷാദൗത്യം നിർത്തിവെച്ചതിൽ പ്രതിഷേധവുമായി kerala ത്തിലെ ജനപ്രതിനിധികൾ രംഗത്തെത്തിയിരുന്നു. അർജുനെ കാത്തു നിൽക്കുന്ന അമ്മയോട് എന്ത് മറുപടി നൽകും എന്ന ചോദ്യം ബാക്കി നിൽക്കെയാണ് അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങുന്നത്. അർജുൻ്റെ വിയോഗം, തിരോധാനം അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ മലയാളികളുടെയും സങ്കടവും ദുഃഖവുമായി മാറുകയാണ്. kerala ത്തിൽ നമുക്ക് പരിചിതമായ രക്ഷാദൗത്യ പ്രവർത്തനങ്ങളിൽ നിന്ന് വിഭിന്നമായ രീതിയാണ് karnataka തുടരുന്നത്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ. Thank you.